മലയാള സിനിമാ ലോകം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് പിന്നാലെ പ്രമുഖർ അടക്കമുള്ള നിരവധി ആളുകൾക്കെതിരെ പീഡന പരാതി ഉയർന്നതായാണ് സാഹചര്യം വഷളാക്കുന്നത്. വിവാദങ്ങൾ താരസംഘടനയിലും വലിയ പൊട്ടിത്തെറികൾക്കിടയാക്കിയിട്ടുണ്ട്. ഒടുവിൽ കഴിഞ്ഞ ദിവസം സംഘടനാ ഭരണസമിതി ഒന്നാകെ രാജിവെക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാകുന്ന ഈ വേളയിൽ ഓർക്കേണ്ട ഒരു സിനിമ താൻ സംവിധാനം ചെയ്ത സത്യമാണെന്നാണ് സംവിധായകൻ വിനയൻ അഭിപ്രായപ്പെടുന്നത്. മലയാള സിനിമയുടെ രാഷ്ട്രീയം പറയുന്ന എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയും വിലക്കുകളുമൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമ കൂടിയാണ് അതെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. വിനയൻ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. സത്യം ഇറങ്ങിയിട്ട് ഇന്നേക്ക് 20 വർഷം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാകുന്ന ഈ വേളയിൽ ഈ ചിത്രത്തെക്കുറിച്ച് ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും സത്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പൃഥ്വിരാജും തിലകൻ ചേട്ടനും ബേബി തരുണിമയുമൊക്കെയുള്ള പ്രിയാമണി ആദ്യമായി മലയാള ചിത്രത്തിൽ അഭിനയിച്ച ചിത്രം. ഈ ചിത്രം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രൊജക്റ്റാണ്. മലയാള സിനിമയുടെ രാഷ്ട്രീയം പറയുന്ന എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയും വിലക്കുകളുമൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമ കൂടിയാണ്. മലയാള സിനിമയിലെ താരങ്ങൾ ഒരു സമരമെന്ന രൂപത്തിൽ വിദേശത്ത് പ്രോഗ്രാം നടത്താൻ പോകുന്ന സമയത്ത് ഫിലിം ചേംബറിൻ്റെയും പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെയും നിലപാടിനോട് ചേർന്ന് നിന്ന ഞാൻ താരങ്ങളുടെ സമരത്തിനെതിരായി എടുത്ത ഒരു ചിത്രം കൂടിയാണിത്. അന്ന് നിർമ്മാതാക്കൾ താരങ്ങൾക്ക് കൊടുക്കുന്ന തുകയ്ക്ക് എഗ്രിമെന്റ് ഇല്ലായിരുന്നു. വൻതുക കൊടുക്കുമ്പോൾ എഗ്രിമെന്റ് വേണമെന്ന് നിർമ്മാതാക്കൾ പറയുകയും അത് പറ്റില്ല, അങ്ങനെയാവണമെങ്കിൽ വേറെ ഫിലിം ചേംബർ പോലെ ഉണ്ടാകണമെന്നും താരങ്ങൾ പറയുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രൊഡ്യൂസേഴ്സ് പറയുന്നതിലാണ് ന്യായമെന്നും എഗ്രിമെന്റ് വേണമെന്ന നിലപാട് ഞാൻ എടുക്കുകയും ചെയ്തു. മറ്റു മേഖലകളിൽ ചെറിയ ഒരു തുക കൈമാറുമ്പോൾ പോലും എഗ്രിമെന്റുള്ള നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഒരു വൻതുക കൈമാറുമ്പോൾ എഗ്രിമെന്റ് പാടില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. നിർമ്മാതാക്കളുടെയും ഫിലിം ചേംബറിന്റെയും അഭ്യർത്ഥന പ്രകാരം താരങ്ങൾ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സിനിമ ചെയ്യണമെന്ന് അവർ പറയുകയും എൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ചിത്രം ഞാൻ ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് എഗ്രിമെന്റ് വേണമെന്ന അഭിപ്രായമായിരുന്നു പൃഥ്വിരാജിനും തിലകൻ ചേട്ടനും ഉണ്ടായിരുന്നത്. അവരെ കൂടാതെ ചില ആർട്ടിസ്റ്റുകൾ കൂടി മലയാളത്തിൽ നിന്ന് വന്നു. പ്രിയാമണി ഉൾപ്പെടെ ബാക്കിയുള്ളവർ തമിഴിൽ നിന്നുമായിരുന്നു വന്നത്. വളരെ കുറച്ച് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്ത കഥയും തിരക്കഥയും എഴുതി ഷൂട്ടിംഗ് ആരംഭിച്ചു. അങ്ങനെ താരങ്ങളുടെ സമരത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വന്ന എഗ്രിമെന്റ് ആണ് ഇന്ന് മലയാള സിനിമയിൽ തുടരുന്നതെന്നുള്ള സത്യം പുതിയ തലമുറയിലെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അതിനുശേഷമാണ് ഞാൻ ഈ പറയുന്ന ശത്രുപക്ഷത്തിലേക്ക് മാറുന്നത്. അതൊന്നും മനഃപൂർവ്വമായിരുന്നില്ല. എൻ്റെ നിലപാടായിരുന്നു എഗ്രിമെന്റ് വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പൃഥ്വിരാജിന് നല്ലൊരു ആക്ഷൻ സ്റ്റാർ എന്ന ലേബൽ ആ ചിത്രം ഉണ്ടാക്കിക്കൊടുത്തു. ഒത്തിരി ഓർമ്മകൾ മനസ്സിൽ വരുന്ന ഒരു ചിത്രമായതുകൊണ്ട് തന്നെ സത്യത്തിന് അതിൻ്റെതായ പ്രസക്തിയുമുണ്ട്. അതാണ് ഞാൻ ഈ വേളയിൽ ഓർക്കുന്നത് എന്നാണ് വിനയൻ ഫേസ്ബുക്കിൽ കുറിച്ചത്.